Welcome to Saanvi PSC Tips. 2021 to 24 degree പ്രിലിംസിൻ്റെ previous questions ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ്, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, ഫസ്റ്റ് ഒരു മോക്ക് എക്സാം പോലെ ആയിരിക്കും, പിന്നെ അതിൻ്റെ ആൻസേഴ്സ്, പിന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ്, അങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം കുറച്ച് ലെങ്തി ആയിരിക്കും, അതുകൊണ്ട് കുറച്ച് പാർട്ടായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. താഴെ പറയുന്ന ഗെയിമുകളിൽ ഏതാണ് പിച്ചർ എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? Tennis, basketball, golf, baseball. Koduppunna എന്നത് ആരുടെ തൂലികാ നാമമാണ്? രാമൻ നായർ, കൃഷ്ണപിള്ള, ഗോവിന്ദ ഗണകൻ, ടി രാമചന്ദ്രൻ. ചിപ്കോ പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ചിപ്കോ പ്രസ്ഥാനം ഒരു കർഷക പ്രസ്ഥാനമായിരുന്നു. ചിപ്കോ പ്രസ്ഥാനം സർവോദയ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാവാണ് ഗൗരാദേവി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഉടൻ ആർട്ടിക്കിൾ 19 ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് ഏത് ആർട്ടിക്കിളാണ്? Article 352, 356, 358 and 359. വിവരാവകാശ നിയമം 2005 പ്രകാരം വിവരങ്ങൾ അപേക്ഷകന് സൗജന്യമായി നൽകുന്നത് അപേക്ഷകൻ BPL വ്യക്തിയാണെങ്കിൽ അപേക്ഷിച്ച് 30 ദിവസത്തിനകം വിവരങ്ങൾ നൽകുന്നതിൽ ഒരു പൊതു അതോറിറ്റി പരാജയപ്പെടുമ്പോൾ, അപേക്ഷിച്ച് 45 ദിവസത്തിനകം വിവരങ്ങൾ നൽകാൻ ഒരു പൊതു അധികാരി പരാജയപ്പെട്ടാൽ, ഒരു പൊതു അതോറിറ്റി അപേക്ഷകന് തെറ്റായ വിവരങ്ങൾ നൽകുന്നിടത്ത്. ഇനി പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറന്റ് ലിസ്റ്റിൽ ഉള്ളത്? സാധനങ്ങളുടെ ഉൽപ്പാദനം, വിതരണം, പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടിശാലകൾ, ഖനികളുടെയും ധാതുക്കളുടെയും വികസനത്തിൻ്റെയും നിയന്ത്രണം, ഉന്നത വിദ്യാഭ്യാസത്തിനോ ഗവേഷണത്തിനോ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾക്കോ ഉള്ള സ്ഥാപനങ്ങളിലെ മാനദണ്ഡങ്ങൾ. ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഇനി പറയുന്നതിൽ ഏതാണ് ഉപഭോക്തൃ അവകാശമല്ലാത്തത്? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം, വില പേശാനുള്ള അവകാശം, കേൾക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശം. കമ്പ്യൂട്ടർ CPUവിലേക്കുള്ള ഒരു പ്രത്യേക താൽക്കാലിക high speed storage area, RAM, register, hard disk, ROM. പൗരത്വം നൽകുന്നതിനും റദ്ദാക്കപ്പെടുന്നതിനും എന്ന് പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യം ഭേദഗതി ചെയ്യാൻ ചുവടെ തന്നിരിക്കുന്നവയിൽ എന്താണ് വേണ്ടത്? പാർലമെൻറ്റ് കേവല ഭൂരിപക്ഷം, പാർലമെൻറ്റ് പ്രത്യേക ഭൂരിപക്ഷം, പാർലമെൻറ്റ് പ്രത്യേക ഭൂരിപക്ഷവും സംസ്ഥാനങ്ങളുടെ സമ്മതവും, ഒരു കോടതി ഉത്തരവ്. താഴെ പറയുന്ന ഗെയിമുകളിൽ ഏതാണ് പിച്ചർ എന്ന പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? Answer baseball. Baseball എന്നത് രണ്ട് എതിർ ടീമുകൾക്കിടയിൽ കളിക്കുന്ന ഒരു ബാറ്റും ബോളും ഉൾപ്പെടുന്ന ഗെയിമാണ്. സാധാരണയായി 9 കളിക്കാർ വീതമാണ് കളിക്കുന്നത്. അവർ മാറി മാറി ബാറ്റിങ്ങും ഫീൽഡിങ്ങും ചെയ്യുന്നു. ബേസ്ബോളിൽ പിച്ചറിൻ്റെ മൗണ്ടിൽ നിന്ന് ഓരോ തവണയും ബേസ്ബോൾ ക്യാച്ചറിലേക്ക് എറിയുന്ന കളിക്കാരനാണ് പിച്ചർ. ബേസ്ബോളിൽ പിച്ചറിൻ്റെ മൗണ്ടിൽ നിന്ന് ഓരോ തവണയും ബേസ്ബോൾ ക്യാച്ചറിലേക്ക് എറിയുന്ന കളിക്കാരനാണ് പിച്ചർ. കൊടുപ്പുന്ന എന്നത് ആരുടെ തൂലികാനാമമാണ്? ആൻസർ ഗോവിന്ദ ഗണകൻ.
കൊടുപ്പുന്ന ഗോവിന്ദ കണകൻ കുട്ടനാട്ടിലെ കൊടുപ്പുന്ന ഗ്രാമത്തിൽ ജനിച്ച ഒരു ഇന്ത്യൻ ബഹുഭാഷാ പണ്ഡിതനും ഉപന്യാസകാരനുമായിരുന്നു. കാളിദാസന്റെ സംസ്കൃത ഗാനരചനയായ മേഘദൂതയുടെ മലയാളം ഗദ്യവിവർത്തനം അദ്ദേഹത്തിന്റെ പ്രശസ്ത കൃതികളിലൊന്നാണ്. K Sreekumar Asha Menon. K Sreekumar Asha Menon. A P Pathros P Ayyaneth. A P Pathros P Ayyaneth. A P Pathros P Ayyaneth. K Sreekumar Asha Menon. K K Neelakantan Induchoodan. K M Mathews Ekalavyan. K M Mathews Ekalavyan. K Sreekumar Asha Menon. A P Pathros P Ayyaneth. K K Neelakantan Induchoodan. K M Mathews Ekalavyan. Chipko പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഇനിപ്പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? Option 2 and 3. Chipko പ്രസ്ഥാനം സർവോദയ പ്രസ്ഥാനത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാന നേതാവാണ് ഗൗരാദേവി. ചിപ്കോ പ്രസ്ഥാനം അല്ലെങ്കിൽ ചിപ്കോ ആന്തോളൻ ഇന്ത്യയിലെ ഒരു വനസംരക്ഷണ പ്രസ്ഥാനമായിരുന്നു. ഈ പ്രസ്ഥാനം 1973-ൽ ഉത്തരാഖണ്ഡിലെ ഹിമാലയൻ മേഖലയിൽ ഉത്ഭവിച്ചു. ലോകമെമ്പാടുമുള്ള ഭാവിയിലെ നിരവധി പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ ഒരു റാലി പോയിന്റായി ഇത് മാറി. ഇന്ത്യയിൽ അഹിംസാത്മക പ്രതിഷേധം ആരംഭിക്കുന്നതിന് ഇതൊരു മാതൃക സൃഷ്ടിച്ചു. ചിപ്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് സുന്ദർലാൽ ബഹുഗുണ, ചണ്ഡി പ്രസാദ് ഭട്ട് എന്നിവർ ആയിരുന്നു. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് ഗൗരാദേവി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചയുടൻ ആർട്ടിക്കിൾ 19 ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ താൽക്കാലികമായി നിർത്തലാക്കുന്നത് ഏത് ആർട്ടിക്കിളാണ്? ആർട്ടിക്കിൾ 358. ആർട്ടിക്കിൾ 358, 359 എന്നിവ മൗലികാവകാശങ്ങളിൽ ദേശീയ അടിയന്തരാവസ്ഥയുടെ സ്വാധീനം വിവരിക്കുന്നു. ആർട്ടിക്കിൾ 358 അടിയന്തരാവസ്ഥക്കാലത്ത് ആർട്ടിക്കിൾ 19 ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾ ദുർബലപ്പെടുന്നതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ 359 അടിയന്തരാവസ്ഥക്കാലത്ത് മറ്റ് മൗലികാവകാശങ്ങൾ 20, 21 എന്നിവ ഉറപ്പു നൽകുന്നവ താൽക്കാലികമായി നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിവരാവകാശ നിയമം 2005 പ്രകാരം വിവരങ്ങൾ അപേക്ഷകന് സൗജന്യമായി നൽകുന്നത് അപേക്ഷകൻ BPL വ്യക്തിയാണെങ്കിൽ അപേക്ഷിച്ച് 30 ദിവസത്തിനകം വിവരങ്ങൾ നൽകുന്നതിൽ ഒരു പൊതു അതോറിറ്റി പരാജയപ്പെടുമ്പോൾ. വിവരാവകാശ നിയമം 2005 സർക്കാർ വിവരങ്ങൾക്കായുള്ള പൗരന്മാരുടെ അഭ്യർത്ഥനകളോട് സമയബന്ധിതമായി പ്രതികരിക്കണമെന്ന് നിർബന്ധിക്കുന്നു. പേഴ്സണൽ ആൻഡ് ട്രെയിനിംഗ് വകുപ്പ്, പേഴ്സണൽ മന്ത്രാലയം, പബ്ലിക് ഗ്രീവൻസ് ആൻഡ് പെൻഷൻസ് എന്നിവ എടുത്ത ഒരു സംരംഭമാണിത്. പൗരന്മാർക്ക് ആദ്യ അപ്പീൽ അധികാരികൾ, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മുതലായവരുടെ വിശദാംശങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വേഗത്തിൽ തിരയുന്നതിനായി ഒരു വിവരാവകാശ പോർട്ടൽ ഗേറ്റ്വേ നൽകുക. വിവരങ്ങൾ നൽകുന്നതിനുള്ള ചെലവ് പ്രതിനിധീകരിക്കുന്നത് ആവശ്യമാണ്. CPIO ഈ പോർട്ടലിലൂടെ അപേക്ഷകനെ അറിയിക്കും. 30 ദിവസത്തെ പരിധിക്കുള്ളിൽ പൊതു അധികാരി അപേക്ഷകന് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ അതിനുശേഷം വിവരങ്ങൾ സൗജന്യമായി സ്വീകരിക്കാൻ അപേക്ഷകന് അർഹതയുണ്ട്.
ഇനി പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ ഭരണഘടനയിലെ കൺകറണ്ട് ലിസ്റ്റിലുള്ളത്? പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടിശാലകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂൾ യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാരങ്ങളും പ്രവർത്തനങ്ങളും പ്രതിപാദിക്കുന്നു. കൺകറണ്ട് ലിസ്റ്റിലെ വിഷയങ്ങളിൽ പാർലമെന്റിനും സംസ്ഥാനങ്ങൾക്കും നിയമങ്ങൾ ഉണ്ടാക്കാം. ട്രസ്റ്റും ട്രസ്റ്റികളും, മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ, പത്രങ്ങൾ, പുസ്തകങ്ങൾ, അച്ചടിശാലകൾ തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. 1976-ലെ 42-ാം ഭേദഗതി പ്രകാരം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും 5 വിഷയങ്ങൾ കൺകറണ്ട് ലിസ്റ്റിലേക്ക് മാറ്റി. ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ച് ഇനി പറയുന്നവയിൽ ഏതാണ് ഉപഭോക്തൃ അവകാശമല്ലാത്തത്? വിലപേശാനുള്ള അവകാശം ഉപഭോക്തൃ അവകാശമല്ല. തിരഞ്ഞെടുക്കാനുള്ളത് ഉപഭോക്തൃ അവബോധം, അതുപോലെ കേൾക്കാനുള്ള അവകാശം അല്ലെങ്കിൽ പ്രാതിനിധ്യത്തിനുള്ള അവകാശമെല്ലാം ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ അവകാശങ്ങളാണ്. ഉപഭോക്തൃ അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന ജീവനും സ്വത്തിനും അപകടകരമായ ചരക്കുകളുടെയും ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വിപണനത്തിനെതിരെ പരിരക്ഷിക്കപ്പെടാനുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങളിൽ നിന്ന് ഉപഭോക്താവിനെ സംരക്ഷിക്കുന്നതിനായി സാധനങ്ങളുടെയോ ഉൽപ്പന്നങ്ങളുടെയോ സേവനങ്ങളുടെയോ ഗുണനിലവാരം, അളവ്, വീര്യം, പരിശുദ്ധി, നിലവാരം, വില എന്നിവയെക്കുറിച്ച് അറിയിക്കാനുള്ള അവകാശം. സാധ്യമാകുന്നിടത്തെല്ലാം വൈവിധ്യമാർന്ന ചരക്കുകളിലേക്കോ ഉൽപ്പന്നങ്ങളിലേക്കോ സേവനങ്ങളിലേക്കോ മത്സരവിലയിൽ പ്രവേശനം ഉറപ്പാക്കാനുള്ള അവകാശം. ഉചിതമായ വേദികളിൽ ഉപഭോക്താവിന്റെ താൽപ്പര്യങ്ങൾക്ക് അർഹമായ പരിഗണന ലഭിക്കുമെന്ന് കേൾക്കാനും ഉറപ്പു നൽകാനുമുള്ള അവകാശം. അന്യായമായ വ്യാപാര സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ നിയന്ത്രിത വ്യാപാര രീതികൾ അല്ലെങ്കിൽ ഉപഭോക്താക്കളെ അശാസ്ത്രീയമായ ചൂഷണം എന്നിവയ്ക്കെതിരെ പരിഹാരം തേടാനുള്ള അവകാശം. ഉപഭോക്തൃ അവബോധത്തിനുള്ള അവകാശം. കമ്പ്യൂട്ടറിന്റെ സിപിയുവിലേക്കുള്ള ഒരു പ്രത്യേക താൽക്കാലിക ഹൈസ്പീഡ് സ്റ്റോറേജ് ഏരിയയാണ് രജിസ്റ്റർ. പ്രോസസ്സിംഗ് സമയത്ത് താൽക്കാലിക സംഭരണത്തിനായി സിപിയുവിൽ ഉപയോഗിക്കുന്ന ഉയർന്ന വേഗതയുള്ള ഉപകരണത്തെ രജിസ്റ്റർ എന്ന് വിളിക്കുന്നു. പ്രോസസ്സിംഗ് സമയത്ത് താൽക്കാലിക സംഭരണത്തിനായി സിപിയുവിൽ ഉപയോഗിക്കുന്ന ഉയർന്ന വേഗതയുള്ള ഉപകരണത്തെ രജിസ്റ്റർ എന്ന് വിളിക്കുന്നു. നമുക്ക് കാണാൻ കഴിയാത്ത മെഷീന്റെ ഒരു ഭാഗത്താണ് കമ്പ്യൂട്ടർ അതിന്റെ പ്രാഥമിക ജോലി ചെയ്യുന്നത്. ഡേറ്റ ഇൻപുട്ടിനെ വിവര ഔട്ട്പുട്ടിലേക്ക് മാറ്റുന്ന ഒരു നിയന്ത്രണ കേന്ദ്രം. സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ കൺട്രോൾ സെന്റർ സംഭരിച്ചിരിക്കുന്ന പ്രോഗ്രാം നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നത് വളരെ സങ്കീർണവും വിപുലമായതുമായ ഇലക്ട്രോണിക് സർക്യൂട്ടറിയാണ്. ചെറുതും വലുതുമായ എല്ലാ കമ്പ്യൂട്ടറുകൾക്കും ഒരു സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ ഒരു പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കമ്പ്യൂട്ടറിന്റെ മെമ്മറി താൽക്കാലികമായി മാത്രമേ കൈവശം വയ്ക്കുകയുള്ളൂ എന്ന് ഓർക്കുക. സെക്കൻഡറി സ്റ്റോറേജ് ചില ബാഹ്യ കാന്തിക അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ മീഡിയത്തിൽ ശാശ്വതമോ അർദ്ധസ്ഥിരമോ ആയ ഡേറ്റ സൂക്ഷിക്കുന്നു. പേഴ്സണൽ കമ്പ്യൂട്ടറുകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഡിസ്കുകളും CD-ROM ഡിസ്കുകളും ഹാർഡ് ഡിസ്കുകൾ പോലെയുള്ള ദ്വിതീയ സംഭരണ ഉപകരണങ്ങളാണ്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ സിപിയുവിലേക്കുള്ള ഒരു പ്രത്യേക താൽക്കാലിക ഹൈ സ്പീഡ് സ്റ്റോറേജ് ഏരിയയാണ് രജിസ്റ്റർ. പൗരത്വം നൽകുന്നതിനും റദ്ദാക്കപ്പെടുന്നതിനും എന്ന പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യം ഭേദഗതി ചെയ്യാൻ ചുവടെ കൊടുത്തിരിക്കുന്നതിൽ എന്താണ് വേണ്ടത്? പാർലമെൻറ്റിൻ്റെ കേവല ഭൂരിപക്ഷം. ഭരണഘടനയിലെ നിരവധി വ്യവസ്ഥകൾ ആർട്ടിക്കിൾ 368-ന്റെ പരിധിക്ക് പുറത്തുള്ള പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളുടെ കേവല ഭൂരിപക്ഷത്താൽ ഭേദഗതി ചെയ്യാവുന്നവയാണ്. ഈ വ്യവസ്ഥകളിൽ ഉൾപ്പെടുന്നത്: പുതിയ സംസ്ഥാനത്തിന്റെ രൂപീകരണം, നിലവിലുള്ള സംസ്ഥാനങ്ങളുടെ പ്രദേശങ്ങൾ, അതിർത്തികൾ അല്ലെങ്കിൽ എന്നിവയിൽ പേരുമാറ്റം വരുത്തുക, സംസ്ഥാനങ്ങളിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലുകൾ നിർത്തലാക്കൽ അല്ലെങ്കിൽ സൃഷ്ടിക്കൽ, ഔദ്യോഗിക ഭാഷയുടെ ഉപയോഗം, പൗരത്വം ഏറ്റെടുക്കൽ അവസാനിപ്പിക്കൽ, പാർലമെൻറ്റിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും തിരഞ്ഞെടുപ്പ്. അഞ്ചാം ഷെഡ്യൂൾ പട്ടികജാതി പ്രദേശങ്ങളുടെയും പട്ടികവർഗക്കാരുടെയും സംവരണം. ആറാമത്തെ ഷെഡ്യൂൾ ആദിവാസി മേഖലകളുടെ സംവരണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ.